ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ കൈയൊക്കെ കണ്ടോ? ഇതാ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? നല്ല സോഫ്റ്റായി കണ്ടോ? കൈയൊക്കെ സോഫ്റ്റായി, മുഖത്തും കുറച്ച് സോഫ്റ്റായി, കാലയിലെ ചൊറിച്ചിലും എല്ലാം മാറി. പിന്നെ മുഖം വരണ്ടിരിക്കാത്തൊക്കെ മാറ്റം കിട്ടി. ഇതിൻ്റെയൊക്കെ ഒരു ഗുഡൻസ് ഉണ്ട്. രണ്ട് ടൈപ്പ് ഗുഡൻസ്, ഗുഡൻസ് എന്ന് പറഞ്ഞാൽ ടിപ്സ് ഉണ്ട്. എന്തായിരിക്കും ഇത്രയും മാറ്റങ്ങൾ വരാനുള്ള കാരണം? നിങ്ങൾ വീഡിയോ നോക്കിയിട്ട് പറയണം. നിങ്ങളും ചെയ്ത് നോക്കണം. നിങ്ങളും തീർച്ചയായിട്ടും ഇതൊക്കെ മേടിക്കണം. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കുന്ന പിന്നെ എൻ്റെ പാചകമൊക്കെ കാണിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയതായിട്ട് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ കാണണം. അപ്പം ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാം ചെയ്യണം കേട്ടോ. എല്ലാവരും സപ്പോർട്ടും ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പൊ രാവിലെ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞിട്ടോ, ജലദോഷമൊക്കെ കുറവുണ്ട്. എല്ലാവരോടും ചോദിച്ചതിൽ വളരെ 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 നന്ദിയുണ്ട് എനിക്ക്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലി കടലക്കറിയായിരുന്നു. ഇത് നമ്മുടെ ഓസ്ട്രേലിയ സബോളയാണ്, മലേഷ്യയിൽ നിന്ന് വാങ്ങിച്ചത് ഓസ്ട്രേലിയ സബോളയാണ്. കണ്ടോ, നല്ല രസമുണ്ടല്ലേ കാണാൻ. കാരണം ഒരു വെളുത്ത ഇത്, ഇതിന്റെ മേളിലെ ചെറിയ തൊലിയുടെ ഒരു പാട മാത്രമേ ഉള്ളേ. ഇത് നമുക്ക് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കറിക്കൊക്കെ ഭയങ്കര ഇതാണ് കേട്ടോ. തായ്ലൻഡ് സബോളയ്ക്ക് ഒന്നുകൂടെ രസം കഴിക്കാൻ നല്ലത്. കാരണം തായ്ലൻഡ് സബോളയ്ക്ക് പച്ചയ്ക്ക് അരിഞ്ഞിട്ട് കുക്കുംബറെല്ലാം കൂടെ അരിഞ്ഞ് നമുക്ക് വെച്ചാൽ അതിന് എരിവ് കുറവാണ്. ആ ഒരു ഗാംഭീര്യമുള്ള ഒരു എരിവുണ്ടല്ലോ, അത് കുറവാ. പക്ഷെ ഇതിന് നല്ല നമ്മുടെ ഇവിടുത്തെ സബോളയെക്കാളും എരിവ് കൂടുതലാണ്. തെറ്റുപറ്റി, തായ്ലൻഡിലെ മേടിച്ചാൽ മതി. അവിടെ തായ്ലൻഡിന്റെ ഇരിപ്പുണ്ടായിരുന്നു. സാരമില്ല, നമുക്കിനി മലേഷ്യ പോകുമ്പോൾ അങ്ങനെ വാങ്ങിക്കാം. എന്നെങ്കിലും പോകാൻ പറ്റിയാൽ ഇനി മലേഷ്യയിലോട്ടല്ല വേറെ സ്ഥലത്തോട്ട് നമുക്ക് പോകാം അല്ലേ. അപ്പൊ കണ്ടിടം പിന്നെ കാണണോ അല്ലേ. അങ്ങനെ ദൈവം നമുക്കൊരു ഇത് തരുവാണെങ്കിൽ നമുക്ക് എവിടാന്ന് വെച്ചാൽ പോകാം അല്ലേ. അപ്പം ഇത് ഞാൻ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കപ്പളങ്ങ മെഴുക്കുവരട്ടിയാണ് ഇന്ന് വെക്കുന്നത്. കപ്പളങ്ങ ഒരു മൂന്നെണ്ണം എടുത്തു. കാരണം മൂന്നെണ്ണം എടുക്കാൻ കാരണം എന്നാ നിങ്ങൾക്കറിയാലോ, ചെറുതായോണ്ട് മൂന്നെണ്ണം എടുത്തു. അത് മെഴുക്കുവരട്ടിക്ക് സാധാരണ ചതച്ചാണ് ഇടുന്നത്. ഇന്ന് ഇച്ചിരി ഇത് തോന്നിയിട്ട് അരിഞ്ഞങ്ങിട്ടു. വറ്റില മുളകിനെ ചതച്ചുവിടാം. ഇത് സാമ്പാർ നമ്മൾ വേവിച്ച് വെച്ചേക്കുക, നീട്ടിയൊരു സാമ്പാർ. അപ്പൊ അതിനെ വേവിച്ച് വെച്ചേക്കുന്നു. അപ്പൊ സാമ്പാറും മെഴുക്കുവരട്ടിയും മീൻപീര ഇന്നലത്തെ ഇരിപ്പുണ്ട്. ബസ് മതി, മതിയല്ലോ, പോരെ. അമ്മ അവിടെ ഇരുന്ന് ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം അല്ലേ?
കഴിക്കുക, ഇഡലിയും കടലേ.
ഇഡലിയും കടലക്കറി കഴിക്കുവാണ്.
ആ.
അപ്പം അമ്മ കഴിച്ചു, കഴിച്ചോ കേട്ടോ.
അപ്പൊ നമ്മുടെ സാമ്പാറിന്റെ കഷ്ണമെല്ലാം വെന്തിരിക്കുവാണ്. കാരണം ഞാൻ ഫസ്റ്റിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ആയില്ലേ പറഞ്ഞിട്ട് നമ്മുടെ സാമ്പാറിനെ പറ്റിയൊക്കെ, അതുകൊണ്ട് പറയാം കേട്ടോ. സാമ്പാർ പരിപ്പും സബോളയും പച്ചമുളകും കൂടെ വേവിക്കും കുക്കറിനകത്തിട്ട് ഫസ്റ്റ്. രണ്ടാമത് അത് വെന്ത് കഴിഞ്ഞതിന് ശേഷം എന്തൊക്കെ കഷ്ണങ്ങളാണോ അതെല്ലാം സാമ്പാറിനിടാം. ഞാൻ കൂടുതൽ കപ്പളങ്ങ ഭയങ്കര ബെസ്റ്റാട്ടോ. കപ്പളങ്ങ മാത്രമാണേലും സാമ്പാർ വെക്കാം, അടിപൊളി സാമ്പാറാണ്. ഇന്ന് ഞാൻ കപ്പളങ്ങ മെഴുക്കുവരട്ടിക്ക് എടുത്തോണ്ട് കപ്പളങ്ങ അല്ല ഇന്ന് സാമ്പാറിനിട്ടേക്കുന്നത്. വെള്ളരിക്കാടെ ഒരു അറ്റ ഇരിപ്പുണ്ടായിരുന്നു ഫ്രിഡ്ജിന്റെ മൂലയ്ക്ക് നോക്കിയപ്പോ. ആ ഒരറ്റവും രണ്ട് തക്കാളിയും കൂടെ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. കള്ളത്തിലൊന്നും പറയേണ്ട കാര്യമില്ല, അത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പം നമുക്കൊരു തവി എടുത്തോണ്ട് വരട്ടെ. തവി എടുത്തിട്ട് നമുക്ക് വേവിച്ച് വെച്ചതിനെ ഒന്ന് പതുക്കെ ഇളക്കി നോക്കാം. എന്നിട്ട് ഒറ്റ വിസിലടുപ്പിക്കാവൂ, പെട്ടെന്ന് ഓഫ് ചെയ്തിട്ട് വിസിൽ എന്ന് പറഞ്ഞ് കളയും. ഓക്കെ, അപ്പം നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നത് അത്രയാക്കി വെച്ചേക്കുക. ഇതിനകത്ത് ഞാൻ എൻ്റെ സാമ്പാറിന് ചേർക്കുന്നത് ബ്രാഹ്മിൻസ് സാമ്പാർ പൗഡറാണ് കേട്ടോ. പരസ്യത്തിന് നിൽക്കുക, ബ്രാഹ്മിൻ സാമ്പാർ പൗഡർ. ഇത് മാത്രമേ ഞാൻ യൂസ് ചെയ്യത്തുള്ളൂ, ഇതേ എനിക്കിഷ്ടമുള്ളൂ സാമ്പാറിന്. അപ്പൊ ഇതിനകത്ത് ശകലം വെള്ളം എടുത്തു വെച്ചിട്ട് ഞാൻ ബ്രാഹ്മിൻസിന്റെ സാമ്പാർ പൊടി ഇതിനകത്തോട്ട് ഇട്ട് വെക്കാൻ വേണ്ടി എടുത്തതാണ്, തീർന്നു പോയായിരുന്നു ഇട്ട് വെച്ചത്. അപ്പൊ നമുക്ക് ഇവനെ അങ്ങ് ഇട്ട് വെച്ചേക്കാം അല്ലേ. ഇട്ട് വെച്ചില്ലെങ്കിൽ ദേഷ്യം വരും. നമ്മൾ എടുക്കുമ്പോ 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 ദേഷ്യം വരും. ദേഷ്യമേ ഉള്ളൂ നമ്മുടെ ജീവിതത്തിൽ അല്ലേ. ദേഷ്യം വേണ്ട കേട്ടോ, ആർക്കും ദേഷ്യം വേണ്ട. ദേഷ്യത്തിനെയൊക്കെ മാറ്റി നിർത്തുക അല്ലേ. അപ്പൊ 2 പൊടി സാമ്പാർ പൊടി ഞാൻ ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട് ഈ വെള്ളത്തിലോട്ട് കേട്ടോ. ഇനി മൂന്നാമത്തെ പൊടി ഇട്ടു, നാലാമത്തെ പൊടി ഇട്ടു, മതി, ഇത്രയും മതി. കാരണം ഇന്ന് കുറച്ച് സാമ്പാറേ വെക്കുന്നുള്ളൂ, അതുകൊണ്ട് 4 പൊടി മതി. അല്ല ഞാൻ 5 പൊടി പാക്കറ്റ്, 5 പൊടി സാമ്പാർ, അല്ല 5 പൊടി സാമ്പാർ പൗഡർ ഇടും. ദാ ഇത് നന്നായിട്ട് വെള്ളത്തിനകത്തോട്ട് ഇട്ടേക്കുന്ന കേട്ടോ. ഇത് നന്നായിട്ട് ഇതാക്കി വെച്ചു. നമ്മുടെ വാളംപുളിയെ പിഴിയാൻ വേണ്ടി റെഡിയാക്കി അങ്ങനെ കട്ടയ്ക്ക് നിൽക്കുക നമ്മള്. പിന്നെ കരുവേപ്പിലൊക്കെ ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത് ചേർത്തേക്കാം നമുക്ക്. ഉപ്പ് ആവശ്യത്തിനുണ്ടോ നോക്കുക. സാമ്പാർ പൊടി ഇതിനകത്തോട്ട് ചേർക്കുക. ഓക്കെ, ചേർത്തു. വേണമെങ്കിൽ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച്, വെള്ളമല്ല സാമ്പാറിന്റെ ഇത് തന്നെ ഒഴിച്ച് ഇതിനകത്തോട്ടിടുക. ഇവിടുത്തെ അമ്മയ്ക്ക് നീട്ടിയുള്ള സാമ്പാർ ഇഷ്ടമുള്ളതുകൊണ്ട് ഇച്ചിരി കൂടെ വെള്ളം വേണേൽ ചേർക്കാം. പുളിയും കൂടെ പിഴിഞ്ഞൊഴിച്ചിട്ട് കൈയൊക്കെ കഴുകി വെച്ചേക്കുന്നതാണ്, ഒന്നും വിചാരിക്കണ്ട. അപ്പം പുളി ആവശ്യത്തിന് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് നമുക്ക് ഇച്ചിരി വെള്ളം കൂടെ എടുത്തോണ്ട് വരാവേ. കൈ ഒന്ന് കഴുകിയിട്ടും വരാം.
അത്ര സമയം വെറുതെ പോയല്ലേ, സാരമില്ല. ഇത്തിരി കൂടെ വേണേ. കൊഴുക്കുന്ന ഇഷ്ടമില്ല അമ്മയ്ക്ക്, ചോറിനകത്ത് ഒഴിക്കേണ്ടതുകൊണ്ട്. നമ്മുടെ റാണിയല്ലേ, റാണിയുടെ കാര്യം നോക്കണ്ടേ അല്ലേ? അപ്പം ടേസ്റ്റൊക്കെ നോക്കിയിട്ട് നമുക്ക് എന്താ വേണ്ടിയെന്ന് പോരായ്മകളുള്ളതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്തിനാ ഊതിയത്? ഒരു പോരായ്മയില്ല, ഒറ്റ പോരായ്മയില്ല കേട്ടോ. വേണമെങ്കിൽ എന്നുള്ളവർക്ക് ചേട്ടൻ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കായപ്പൊടിയെ. വേണമെങ്കിൽ ഇതിൻ്റെ ഒപ്പം ഇച്ചിരി കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പക്ഷെ ഇന്ന് ഒന്നും ആവശ്യമില്ല, എല്ലാം ഉണ്ട്. അപ്പൊ ഈ തിളച്ചതിന് ശേഷം കടുക് വറുത്ത് സാമ്പാറിനെ തട്ടുക, മാറ്റി വെക്കുക. അപ്പൊ നമ്മുടെ സാമ്പാർ തിളച്ചു. ദാ നമ്മൾ കടുക് ഇട്ടു, കറുമുറ കറുമുറാന്ന് കടുക് പൊട്ടുകയും ചെയ്തു. അപ്പൊ നമുക്ക് ഇതിനെ അങ്ങോട്ട് ഇതിനകത്തോട്ട് തട്ടിയേക്കാം. എത്ര വർഷമായിട്ട് നമ്മൾ കടുക് വറക്കാൻ തുടങ്ങിയത് അല്ലെ? എന്നാലും കടുക് പൊട്ടുമ്പോ എല്ലാവർക്കും ടെൻഷൻ, പേടിയില്ലേ? എന്താ എല്ലാവരുടെ സൗന്ദര്യം പോവെന്നുള്ള ടെൻഷനായിരിക്കും അല്ലേ? പിന്നെ കണ്ണ് പോവും ഒക്കെ പോവെന്നുള്ള പേടി കൊണ്ടാണ് എല്ലാവർക്കും പേടി. പക്ഷേ അതിനെങ്കിലും എല്ലാവർക്കും പേടിയുണ്ടല്ലോ, കടുകിനെ പൊട്ടുന്നെങ്കിലും അല്ലേ? നല്ല കാര്യം. അപ്പൊ നമുക്ക് ഇതിനെ അങ്ങ് മാറ്റിയിട്ട് നമുക്ക് ഈ ചീനച്ചട്ടി ഇനി കഴുകണ്ട. നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ കപ്പളങ്ങ അരിഞ്ഞതിട്ടിട്ട് കഴുകി വെള്ളമൊഴിച്ചിട്ടേക്കുവാണിതിനെ. ഇതിനെ നമുക്കങ്ങോട്ടേക്കിട്ട് ശകലം വെളിച്ചെണ്ണയുമൊഴിച്ച് പിന്നെ നമ്മുടെ വറ്റില മുളകിനെ ഇടിച്ച് ചതച്ച് നമുക്കിങ്ങോട്ടിടാം. പിന്നെ നമ്മുടെ സവോള അരിഞ്ഞത് അതും കൂടെ ഞാനിട്ടു കൊടുക്കുന്നു. എപ്പോഴും ഇങ്ങനെ അല്ല ഞാൻ വെക്കുന്നത്. വറ്റില മുളകും ചുമന്നുള്ളിയും ഇടിച്ച് ചതച്ചിടും. ഇന്നിപ്പോൾ ഇങ്ങനെ മതിയെന്നേ നമുക്ക്, എന്നും നമുക്ക് ജോലിയല്ലേ. അതുകൊണ്ട് നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് നമുക്കിവനെ അങ്ങോട്ട് വറ്റിലമുളക് ചതച്ചിട്ടും കൂടെ ഇട്ടിട്ട് അങ്ങോട്ട് അടച്ച് വെച്ചേക്കാം കേട്ടല്ലോ.
ഇത് കണ്ടോ നിങ്ങൾ? പണ്ട് നമ്മൾ കൊച്ചുനാളിലെ ശരിക്കും പറഞ്ഞാൽ അമ്മമാര് വെള്ളരിക്കയെല്ലാം ഇങ്ങനെ കണ്ടിച്ചാ കുടലെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ മുഖത്തൊക്കെ നമ്മൾ തേക്കുന്ന ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ദാ ഞാൻ ഇതിപ്പോഴും ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ട്. ബെസ്റ്റ് സാധനം കേട്ടോ. മറ്റുള്ള സാധനങ്ങളെല്ലാം തോറ്റുപോകും. ഈ ഒരു സാധനം മുഖത്തിട്ട നല്ല ഗ്ലോ വരും. ഒരു തരി പോലും മൊരിച്ചിലോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വരത്തില്ല. മോയ്സ്ചറൈസിങ് ക്രീം തോറ്റുപോകും. ഇത് ഡെയിലി നമ്മൾ ഡെയിലി എടുക്കുവാണെങ്കിലേ പറ്റുള്ളൂ. അതല്ലെങ്കിൽ വെള്ളരിക്ക കുടലിന് എവിടെ പോകും നമ്മൾ? അപ്പൊ വെള്ളരിക്ക ആ ഉണ്ട് ഉണ്ട്. അപ്പം എടുക്കുവാണെങ്കിൽ മാത്രം. കരണ്ടുണ്ട്. ആ ഇടയ്ക്ക് ലൂസാവുന്നതാ. അപ്പം ഇത് എടുക്കുവാണെങ്കിൽ മാത്രമേ നമുക്ക് പറ്റത്തുള്ളല്ലോ അല്ലെ? അപ്പം ഇത് നല്ലതായിട്ട് അങ്ങോട്ട് ഇതിപ്പോ ഞാനിപ്പോ ഇത് തേക്കുന്നില്ല. രാവിലെ മൂന്നെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം ഞാൻ തേച്ചായിരുന്നു കുളിക്കുന്നതിന് മുമ്പ്. ഇത് ഞാൻ എന്നാ എടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ചേക്കും. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ഏതെങ്കിലും സമയം നമുക്ക് ഉമ്മ തേച്ച് പിടിപ്പിച്ച് നിൽക്കാമല്ലോ, വേറെ എന്താ പണിയുള്ളത് അല്ലേ? ഇതൊക്കെ തേച്ച് പിടിപ്പിച്ച് അവിടെ അങ്ങ് നിൽക്കാം നമുക്ക്. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. അടിപൊളി റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. എന്താണേലും ദോഷമില്ലല്ലോ. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ തലമുടിയുടെ സംരക്ഷണമൊക്കെ ഞാൻ പറയാറില്ലേ നിങ്ങളോട്. ചിലവർക്കൊക്കെ ഭയങ്കര പുജ്ഞാണേ. ചിലവര് കമന്റ് ഇട്ടേക്കുന്നു 4 3 7 കൂടെ ഉണ്ടെന്ന്. ഉള്ളത് സത്യമായിരിക്കാം. അവര് നോക്കുമ്പോ ഒത്തിരി ഒന്നും കാണുന്നില്ല. പക്ഷെ അവർക്ക് നമ്മുടെ പഴയ മുടി എത്രയാന്ന് അറിയത്തില്ലല്ലോ. ഇത്രയല്ലേ ഉള്ളായിരുന്നു എന്നുള്ളത് അവരറിയുന്നില്ല കേട്ടോ. അവര് ഞാൻ കുറ്റം പറയത്തില്ല കേട്ടോ. വലിയ വലിയ മുടിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരൊന്നും ഇങ്ങനെയൊന്നും പറയുന്ന പോലും ഇല്ലായിരിക്കാം. പക്ഷെ എൻ്റെ ഒപ്പം എനിക്ക് നിങ്ങളുടെ മുടിയും കൂടെ ഞാൻ എങ്ങനെ അത്രയൊക്കെ ആക്കിയെടുത്തെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ പറയുന്നത് കേട്ടോ. അല്ലാണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കല്ലോ കേട്ടോ. സത്യം പറഞ്ഞാൽ അവര് പറഞ്ഞത് 4 3 7 മുടിയുണ്ടെന്നാ കേട്ടോ. ഞാനായിരുന്നെങ്കിൽ പറഞ്ഞേനെ 4 3 7 കൂടെ ഉണ്ട്, അങ്ങനെ സാധാരണ എല്ലാരും പറയുന്നല്ലേ. പക്ഷെ അവർക്ക് ഇച്ചിരി ഇതുള്ളവരാ പറഞ്ഞവര് കേട്ടോ. 4 3 7 മുടിയുണ്ടെന്നാ പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ നമ്മുടെ ഉള്ളിലോട്ടും കൂടെ നമ്മൾ ഭക്ഷണം കൊടുക്കണ്ടേ? ആ ഭക്ഷണം എന്താണെന്ന് ഞാൻ കാണിക്കാൻ വേണ്ടിയാണ് ഇതെടുത്തോണ്ട് വന്നത് കേട്ടോ. ഞാൻ കഴിക്കുന്ന ഡെയിലി ഞാൻ കഴിക്കുന്നുണ്ട് കേട്ടോ. ഉള്ള ദൈവത്തിനാണ് സത്യം പറയാണ്. വൈകിട്ട് കട്ടൻ ചായ ചേട്ടന് കൊടുത്തു കഴിയുമ്പോ ഞാൻ കട്ടൻ ചായ കുടിക്കാറില്ല. ഇതിപ്പം 11 മണി ആയതേ ഉള്ളൂ. ഇതിപ്പം ചുമ്മാ നിങ്ങളുടെ മുമ്പിൽ ഇരുന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഡെയിലി 2 ഈത്തപ്പഴം ഞാൻ തിന്നും കേട്ടല്ലോ. പിന്നെ അണ്ടിപ്പരിപ്പ് ഞാൻ ഇടയ്ക്ക് തിന്നാറുള്ളൂ, എനിക്ക് പേടിയാ ഇതെങ്ങാനും വരുമോന്ന്, എന്താ കൊളസ്ട്രോൾ. പക്ഷെ കൊളസ്ട്രോൾ ഇല്ലെന്നാ പറയുന്നത്. കശുവണ്ടിപ്പരിപ്പിനെ ഞാൻ തിന്നാറില്ല കേട്ടോ. ഇത് ഡെയിലി ഇതുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങനെ ഒന്നോ രണ്ടോ ഒരെണ്ണമൊക്കെ തിന്നും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ തിന്നാറില്ല. ഇത് ഡെയിലി തിന്നും കേട്ടോ. അപ്പൊ ഇതിന് കൊളസ്ട്രോൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ആരെങ്കിലും ഒന്ന് എനിക്ക് എൻ്റെ ഡോക്ടർമാരൊക്കെ ഇതിനകത്തുണ്ട്, ആയുർവേദ ഡോക്ടർമാരും ഒക്കെ ഒന്ന് പറയണേ, കമന്റ് ഇടണം. കാണുന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടെങ്കിലും ഒന്ന് കമന്റ് ഇടണം. ഇത് ഡെയിലി ഒരെണ്ണം തിന്നാവോ കശുവണ്ടിപ്പരിപ്പ് കേട്ടോ. ഈന്തപ്പഴം ഞാൻ തിന്നുന്നുണ്ട്. ഇത് ഷുഗർ ഉള്ളവർക്ക് കൊള്ളത്തില്ലായിരിക്കും അല്ലേ, മധുരമുള്ളവർ. പക്ഷെ എനിക്ക് ഷുഗർ കൊളസ്ട്രോൾ ഒന്നും ഇന്നും വരെ ഇല്ല കേട്ടോ. എന്താണെങ്കിലും ഇത് ഞാൻ തിന്നുന്നുണ്ട്. ഇത് തിന്നുന്നില്ല, ഇത് തിന്നാവോ ഇല്ലയോ എന്നൊന്ന് പറയണേ. അപ്പം ഇതൊക്കെ നമുക്ക് നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താം. പിന്നെ ഇലവർഗ്ഗങ്ങൾ ഞാൻ തിന്നിടത്തോളം ആരും തിന്നിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ പശു തിന്നുന്ന പോലെ ഞാൻ തിന്നിട്ടുണ്ട്. പിന്നെ മൈസൂർ ചീരയില തോരൻ, പിന്നെ ഇത് മുരിങ്ങയില തോരൻ, പച്ചച്ചീരത്തോരൻ, ഇതെല്ലാം എപ്പോഴും എനിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ചേട്ടൻ അങ്ങായിരുന്നപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ദോശ ഇഡലി എന്താണേലും ഒറ്റ ഒരെണ്ണായിട്ട് ഒരു കോംബോ ആയിട്ട് ഞാൻ പച്ചച്ചീര ഇവിടെ ഇഷ്ടം മാതിരി ഉണ്ടായിരുന്നു. പച്ചച്ചീര തോരൻ അത് ഈ ദോശയുടെ ഒപ്പം എന്ത് പലഹാരമാണ് അതിൻ്റെ ഒപ്പം ഞാൻ കോംബോ ആയിട്ട് കഴിക്കുമായിരുന്നു കേട്ടോ. പണ്ട് ഇഷ്ടമായിരുന്നു. അതിൻ്റെ ഗുണമായിരിക്കും ഇന്നിപ്പം ഇതൊന്നും ഇല്ലാത്തത്. കൊളസ്ട്രോളോ ഷുഗറോ എന്നും പറഞ്ഞ് ഞാൻ അഹങ്കരിക്കുന്നില്ല. ഏത് നിമിഷവും ഇതൊക്കെ കയറി വരാം, അതും പറയാൻ പറ്റത്തില്ല. പക്ഷെ എൻ്റെ ഒരു മനസ്സിൻ്റെ തോന്നല്, ഞാൻ ഒത്തിരി പച്ചക്കറി തിന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എൻ്റെ മൂത്ത മോന് കൊച്ചായിരുന്നപ്പം ഇങ്ങോട്ട് വരുന്നില്ല, അതുകൊണ്ടിങ്ങനെ ചുമയ്ക്ക് മരുന്ന് കഴിക്കുന്നുണ്ട്. 2 ടോണിക്ക് തീർന്നാലും ചുമ മാറത്തില്ലല്ലോ, അങ്ങനെ ഒരു ഗുണമുണ്ടല്ലോ. അപ്പൊ എൻ്റെ മൂത്ത മോന് എന്തായിരുന്നു, ഈ മൈസൂർ ചീരയുടെ ഇലയില്ലേ, അത് തോരൻ വെച്ച ഭയങ്കര ഇഷ്ടമായിരുന്നു വാവയായിരുന്നപ്പോഴേ. ഇപ്പൊ ഇതൊന്നും തൊടത്തു പോലുമില്ല. എന്നാ ചെയ്യാനാ, നമ്മൾ പഠിപ്പിക്കാഞ്ഞിട്ടോ ഒന്നുമല്ല. വായിക്ക് രുചിയായിട്ട് വലിയ പിള്ളേരായപ്പോഴത്തേക്കും അത് വേണ്ട ഇത് വേണ്ട എന്നൊക്കെ മാറ്റങ്ങൾ വന്നു. അല്ലേ? അതിന് മുമ്പൊക്കെ ആയിരുന്നു ഉരുട്ടി തട്ടി ഉരുട്ടി അണ്ണാക്കിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാൻ. നമ്മുടെ പക്രുവിന്റെ കൂടിന് ടൈലിടുന്നുണ്ട് സൈഡിൽ, അതിന്റെ ഒച്ചയാ കേൾക്കുന്നത് കേട്ടോ. അപ്പൊ ബാക്കി വിശേഷങ്ങളിട്ട് നമുക്ക് പോവാം. അപ്പൊ മുടി വളർച്ചയുടെ പ്രധാന ഘടകങ്ങളിലൊക്കെ ഓരോ കാര്യങ്ങളുണ്ട്, അതൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കണം. പിന്നെന്താ, ഇനി അടുത്ത നമുക്ക് എന്നാ നോക്കാം.
ഇങ്ങനെ നമ്മുടെ കപ്പളങ്ങ മെഴുക്കുവരട്ടി ഇളക്കാതിരുന്ന് ഇടയ്ക്കൊന്ന് കരിഞ്ഞിട്ടുണ്ട്. സാരമില്ല, കരിഞ്ഞതിനെ നമുക്കങ്ങ് പെറുക്കിക്കളയാം അല്ലേ, കുഴപ്പമില്ല കേട്ടോ. അപ്പൊ കപ്പളങ്ങ മെഴുക്കുവരട്ടി കുറച്ചുകൂടെ മൂക്കണം. അപ്പോഴേ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പം ഇരുന്ന് എന്തിനാന്ന് വിചാരിച്ചാൽ, നമ്മൾ ഒരു എണ്ണയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നു, നാൽപ്പരാമരാതി കേരം ഇതുപോലെ പഠിച്ചില്ല, എന്നെ ക്ലാസ്സിൽ നിന്ന് കട്ട് ചെയ്യും. അത് ശരിക്കും പറഞ്ഞാൽ മേടിച്ചോട്ടോ. എനിക്കിപ്പോൾ ജലദോഷം വന്നപ്പോൾ ഞാൻ മുഖത്ത് മാത്രം തേക്കുന്നില്ലെന്നുള്ളായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു കമൻറ്റ് വിട്ടായിരുന്നു, തണുപ്പൊന്നും അടിക്കാൻ മേലാത്തവർക്ക് ഇത് ഉപയോഗിക്കാം. അപ്പം ഞാൻ എന്നാ ഇത് മുഖത്ത് തേച്ചില്ല, കൂടുതലായിട്ട് കയ്യേലും കാലേലും തേച്ചു. കാലേൽ ഇന്നലെ തൊട്ട് ചൊറിഞ്ഞിട്ടേ ഇല്ല കേട്ടോ. അല്ലേ എനിക്ക് ഒരു വല്ലാത്ത ചൊറിച്ചിൽ വരുമായിരുന്നു കാലേ മാത്രം, കയ്യേലും മേത്തൊന്നുമില്ല കേട്ടോ, കാലേ മാത്രം. ആ ചൊറിച്ചിൽ ഇതുവരെ പിന്നെ ഇന്നലെ തൊട്ട് കേട്ടോ, ഇതുവരെ നല്ല ഇന്നലെ ഇന്നൊന്നും ഇന്ന് വരെ ചൊറിച്ചിൽ വന്നല്ല. നേരത്തെ തന്നെ പതുക്കെ ഒന്ന് തൊട്ട് കൊടുത്താൽ അത് ചൊറിയുമായിരുന്നേ. ഇത്ര വരെ ആയി കേട്ടോ, തേച്ച് തേച്ച് ഇത്രയും വരെ ഇവിടം വരെ ഉണ്ടായിരുന്നല്ലോ. എല്ലാവരും ഇത് ട്രൈ ചെയ്തോ കേട്ടോ, സൂപ്പർ സാധനമാണ്. അതുപോലെ മുഖത്ത് തേച്ചോണ്ടിരുന്നപ്പോൾ നല്ലൊരു ഗ്ലോയും ഒരു വെട്ടമൊക്കെ വന്നിട്ടില്ലേ. ഈ ജലദോഷം പ്രമാണിച്ച് മാത്രം ഞാൻ പതുക്കെ ഒന്ന് നിർത്തി. ചിലപ്പോൾ നമുക്ക് കുറച്ചാകുമ്പോൾ പിടിക്കുമായിരിക്കും. ഞാൻ എന്താണേലും ഒന്നുകൂടെ യൂസ് ചെയ്തുകൊണ്ടിരിക്കും. ഈ ജലദോഷം മാറിയിട്ട് കൈക്കൊക്കെ നല്ലൊരിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ കൈയൊക്കെ കണ്ടോ, ഒരു പ്രത്യേക ഒരു നല്ലൊരു ഗ്ലോയൊക്കെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ എന്താണേലും ചെയ്ത് നോക്ക് കേട്ടോ, മേടിച്ചോ, എന്താണേലും വെറുതെ ആവത്തില്ല. ഇത് ട്രൈ ചെയ്തോ കേട്ടോ. അത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഓർത്തില്ല, ഞാൻ പെട്ടെന്ന് ഓർത്തു വരുമായിരുന്നു കേട്ടോ. ഇനി നമുക്ക് പിന്നെ കാണാവേ. അപ്പം ഞാൻ ഇതിനിടയ്ക്കൊന്ന് റേഷൻ കട വരെ പോയി കേട്ടോ, പോയിട്ടൊക്കെ വന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ പിന്നെ ഉച്ച വരെയുള്ള എല്ലാ പണികളും കഴിഞ്ഞു. ഇന്ന് എന്നാക്കിയ കറികളെന്ന് ഒന്നുകൂടെ പറയാം. കൊഴുവപ്പീര, കപ്പളങ്ങ മെഴുക്കുവരട്ടി, സാമ്പാർ, വേണമെങ്കിൽ മാങ്ങാക്കറിയുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.